നിലു ബേബിയെ ഒരുക്കുന്നതിനിടയിൽ പൊട്ടിക്കരഞ്ഞ് പേളി. താൻ വേദനയോടെ എന്നും ഓർമ്മിക്കുന്ന ഒരു നിമിഷമായിരിക്കും ഇതാണെന്ന് നടി പ്രേക്ഷകരോട് പറഞ്ഞു. യൂട്യൂബിലൂടെ പേളി പങ്കുവച്ച വീഡിയോയാണ് വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷക മനം കവർന്നത്. പേളി ശ്രീനീഷിനെ പോലെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് നിലു ബേബിയും. നില ബേബി പ്ലേ സ്കൂളിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് പേളി പോസ്റ്റ് ചെയ്ത വീഡിയോയാണ് വളരെ പെട്ടെന്ന് വൈറലായി മാറിയത്. നിലയെ പ്ലേ സ്കൂളിലേക്ക് വിടണമെന്ന് കരുതിയെങ്കിലും പിന്നെ വേണ്ടെന്ന് തോന്നി. കുറേ പേരോട് ചോദിച്ചപ്പോൾ വേണ്ട, ഇനിയും സമയമുണ്ടല്ലോ എന്നാണ് പറഞ്ഞത്. മറ്റു ചിലർ അവൾ എല്ലാവരോടും നല്ല കമ്പനിയാണല്ലോ, പ്ലേ സ്കൂളിൽ പോകുന്നത് പുതിയൊരു അനുഭവമായിരിക്കും, അവളെ വിടൂ എന്നാണ് പറഞ്ഞത്. ഒടുവിൽ ഏറ്റവും അവസാനമാണ് ഫീസ് അടച്ച് വിടാമെന്ന് തീരുമാനിക്കുന്നത്. ഈ വിശേഷങ്ങളൊക്കെയായിരുന്നു പേളി വ്ലോഗിലൂടെ പങ്കുവച്ചത്. ഇതിനുശേഷം മകളെ കുളിപ്പിച്ചൊരുക്കുന്നതടക്കം എല്ലാം വീഡിയോയിലുണ്ട്. മാത്രമല്ല, നിലുബേബിയുടെ മുടി കെട്ടിക്കൊടുക്കുന്നതിനിടയിൽ വളരെ വികാരഭരിതയായി പെരുമാറുന്ന പേളിയെയും കാണാം. മനസ്സിലെ വിഷമം സഹിക്കാൻ പറ്റാതെ വന്നതോടെ പേളി അറിയാതെ കരഞ്ഞുപോയി. എന്നാൽ പേളി കരയുമ്പോൾ നില ചിരിക്കുകയാണ്. എന്തിനാണ് കരയുന്നത്, കൂളായിരിക്കൂ എന്നാണ് പേളിയുടെ വീഡിയോ പകർത്തിക്കൊണ്ടിരുന്ന ശ്രീനീഷ് പറഞ്ഞത്. ശേഷം ശ്രീനീഷും പേളിയും പേളിയുടെ അച്ഛനും ഒരുമിച്ചാണ് മകളെ പ്ലേ സ്കൂളിൽ കൊണ്ടുപോയി വിടുന്നത്. ഇതാണ് നിലുവിന്റെ പ്ലേ സ്കൂളിലെ ആദ്യത്തെ ദിവസം. ഇതൊരു വ്ലോഗായി ചെയ്യാൻ എനിക്ക് തീരെ മൂഡില്ലായിരുന്നു. ആ നിമിഷങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ ഭയങ്കര ക്ലിയറായി തന്നെ നിൽക്കുകയാണ്. പക്ഷേ ഇതുവരെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ഫീൽ ചെയ്യാത്ത ഇമോഷൻസ് അന്നെനിക്ക് ഫീൽ ചെയ്തു. കുഞ്ഞുങ്ങളുടെ ചില പ്രായവും അവരുടെ ഇമോഷൻസും നമുക്കൊരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. ആ ഒരു വെമ്പൽ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ടാണോന്നറിയില്ല, അന്ന് നല്ല മഴയായിരുന്നു. എന്നെപ്പോലെ ആകാശവും ഇമോഷണലായതുപോലെ തോന്നി. എന്നിരുന്നാലും അവൾ പ്ലേ സ്കൂളിൽ പോയി വഴക്കൊന്നും കൂടാതെ നല്ല കുട്ടിയായിരുന്നു. ഒരു കുഴപ്പവുമില്ലായിരുന്നു. എന്നാൽ കരഞ്ഞത് ഞാനാണ്. ശ്രീനിയും നിലുവും വളരെ സ്ട്രോങ്ങും ഹാപ്പിയുമായിരുന്നു. പക്ഷേ ഈ ദിവസം ചെറിയൊരു വേദനയോടെ ഞാൻ എന്നും ഓർമ്മിക്കും. പക്ഷേ നിലയുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസമാണെന്നും പറഞ്ഞ് മകൾക്ക് ആശംസകൾ നേർന്നുകൊണ്ടാണ് പേളി വ്ലോഗ് അവസാനിപ്പിച്ചത്.